ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നടിയും അവതാരകയുമായ ആര്യ ബാബു വിവാഹിതയായത്. കൊറിയോഗ്രാഫറായ ഡി ജെ സിബിനുമായിട്ടായിരുന്നു വിവാഹം. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ തന്റെ ഇഷ്ടത്തിനല്ല, മറിച്ച് മകളുടെ ഇഷ്ടത്തിനാണ് ആര്യ മുൻഗണന കൊടുത്തത്. വിവാഹത്തിന് ശേഷമുണ്ടായ സംഗീത് നൈറ്റിലാണ് ആര്യയുടെ മകൾ ഇക്കാര്യത്തെക്കുറിച്ച് ആദ്യമായി തുറന്നു പറയുന്നത്. ഖുഷിയുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള Arya sibin ലവ് സ്റ്റോറിയാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. സിബിനെ അച്ഛനെന്ന രീതിയിൽ താൻ എത്രത്തോളം സ്നേഹിക്കുന്നുവെന്നാണ് ഖുഷി പറയുന്നത്. ഡാഡി ഇല്ലാത്ത ലൈഫിനെ കുറിച്ച് ഇനി തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നെ ഒരു രാജകുമാരിയെ പോലെയാണ് തൻ്റെ മമ്മി നോക്കിയത്. എല്ലാവരെയും ചിരിപ്പിക്കുന്ന മമ്മിയെ മാത്രമേ നിങ്ങൾക്കറിയൂ. എന്നാൽ എൻ്റെ മമ്മി ഒരു ഭയങ്കരി കൂടിയാണ്. കാര്യം എൻ്റെ മമ്മിയുടെ മനസ്സിൽ പെട്ടെന്നൊന്നും ആർക്കും അങ്ങനെ സ്ഥാനം കിട്ടില്ല. സ്നേഹം കൊണ്ട് മാത്രമേ ആ സ്ഥാനം പിടിച്ചെടുക്കാൻ സാധിക്കൂ. അങ്ങനെ കയറിപ്പറ്റിയ കുറച്ച് സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയാണ് നമ്മുടെ ഹീറോ ആയ ഡാഡി. എൻ്റെ സ്വന്തം ഡാഡി എന്ന് തന്നെയാണ് ഞാൻ സിബിനെ വിളിക്കുന്നത്. ഡാഡി വന്ന ശേഷം മമ്മിയുടെ എല്ലാ പ്രശ്നങ്ങളിലും ഡാഡി മമ്മിയെ ചേർത്ത് പിടിച്ചു. ഡാഡിയുടെ ലൈഫിലെ എല്ലാ അഡ്വഞ്ചേഴ്സും മമ്മിക്കറിയാം. മമ്മിയുടെ ജീവിതത്തിലെ എല്ലാ ട്വിസ്റ്റുകളും ഡാഡിക്കും അറിയാം. മമ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ടിൽ നിന്നും എൻ്റെ ഡാഡിയായി മാറാൻ സിബിന് അധിക സമയമെടുത്തിരുന്നില്ല. മമ്മിയുടെ ലോകമായിരുന്നു എപ്പോഴും എൻ്റെ ലോകം. മമ്മിയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും താനിപ്പോൾ സിബിനായ ഡാഡിയോട് പറയുന്നു എന്നാണ് ഖുഷി സംഗീത നൈറ്റ് പരിപാടിയിൽ പറയുന്നത്. സിബിൻ തൻ്റെ ജീവിതത്തിലേക്കും മമ്മിയുടെ ജീവിതത്തിലേക്കും വന്നതിൽ വളരെയധികം സന്തോഷത്തിലാണ് ഇന്ന് ആര്യയുടെ മകൾ ഖുഷി. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഒരുപാട് പേരാണ് ഇരുവരുടെയും ജീവിതത്തിൽ എന്നും സന്തോഷം ഉണ്ടാവട്ടെ എന്നുള്ള കമന്റുകൾ നൽകിക്കൊണ്ട് രംഗത്ത് വരുന്നത്.